എന്ന് പറഞ്ഞാൽ ചെറിയ രീതിക്കല്ല, നന്നായിട്ട് മദ്യപിക്കുന്ന ആളായി മാറി. ആരെയും അനുസരിക്കില്ല, കുടുംബത്തോട് വഴക്ക്, വീട്ടുകാരോടെന്നും പ്രശ്നം, കൂട്ടുകാരുമായിട്ട് പ്രശ്നം, സമ്പാദിക്കുന്നതെല്ലാം ഇങ്ങനെ പെരുവഴിയിലാകുന്നു. അങ്ങനെ പ്രയാസം ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. ഇവർ രണ്ടു പേരും കൂടി ഒന്നര വർഷത്തിന് മുമ്പേ പിരിയുകയുണ്ടായി. എൻ്റെ നാത്തൂൻ നാത്തൂൻ്റെ വീട്ടിലേക്കും അവൻ ഒറ്റപ്പെട്ട ജീവിതത്തിലേക്കുമായി. ആങ്ങളെ ഇങ്ങനെ മദ്യപിച്ചു ആ കുടുംബമൊന്നുമില്ലാതെ ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പം നാത്തൂനോട് പല പ്രാവശ്യവും നമ്മൾ നാത്തൂൻ്റെ വീട്ടുകാരോടൊക്കെ ആവശ്യപ്പെട്ട് ഒരിക്കൽ കൂടി ഈ കുടുംബം ഒന്ന് ഒന്നിപ്പിച്ചുകൂടെ. അപ്പം അവർക്ക് ഈ മകളെ ഇങ്ങോട്ട് വിടുന്ന ഒരു പ്രയാസം കൊണ്ടും ഈ മദ്യപാനം എന്ന ഒരു ദോഷം കൊണ്ടും അവർക്ക് വിടാൻ മടിയായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ ഉടമ്പടിയിൽ ആദ്യം എടുത്ത ഉടമ്പടി മുതൽ ഞാൻ അഞ്ച് ഉടമ്പടി ഇപ്പം എടുത്തിട്ടുണ്ട്. ഈ അഞ്ച് ഉടമ്പടിയിലും നിയോഗത്തിൽ എൻ്റെ സഹോദരൻ്റെ കുടുംബജീവിതം ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം ഇവർ കേസും കോടതിയും ഒക്കെ ആയി. കോടതിയിൽ അടുത്ത മാസം ഇവരുടെ ഡിവോഴ്സ് പേപ്പർ സൈൻ ചെയ്യാനുള്ള എല്ലാ ഇതുമായി കഴിഞ്ഞു. അപ്പം ഞാൻ കഴിഞ്ഞ മാസം ഇരുപതാം തീയതി ഇവിടെ വന്ന് നിയോഗ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചിട്ടു ഞാൻ എൻ്റെ മാതാവിനോട് കരഞ്ഞ് ഞാൻ അപേക്ഷിച്ചു, മാതാവേ എന്ത് ചോദിച്ചാലും എനിക്ക് തരുന്നുണ്ട്, ഈ ഒരു അനുഗ്രഹവും കൂടി എനിക്ക് തരണം, എൻ്റെ സഹോദരൻ്റെ കുടുംബം കൈവിട്ട് പോകരുത്, അവരെ ഞാൻ കുടുംബത്തോടെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിയേക്കാം, എൻ്റെ മാതാവ് അവരുടെ കുടുംബജീവിതം തിരിച്ചു കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കുകയുണ്ടായി. കഴിഞ്ഞ മാസം ഞാൻ ഇവിടെ വന്ന് ഇരുപതാം തീയതി പ്രാർത്ഥിച്ചു പോയതിന് ശേഷം എൻ്റെ സഹോദരൻ എന്നോട് പറഞ്ഞു, എനിക്ക് മദ്യപാനം നിർത്തണം. ആദ്യമായാണ് അങ്ങനെ എന്നോട് ആവശ്യപ്പെടുന്നത്. അപ്പം ഞാൻ മാതാവിനോട് നന്ദി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, മോൻ ഇങ്ങ് പോരെ, കൊണ്ടുവന്ന് നമുക്കൊരു ഡി അഡിക്ഷൻ സെൻറ്ററിലോട്ട് വിടാം. അങ്ങനെ സ്വയം ഇഷ്ടത്താൽ അവൻ നാട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് വരികയും ഞാൻ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടാക്കുകയും ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് മാതാവ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതുപോലെ എൻ്റെ നാത്തൂനൊരു ദിവസം എന്നെ വിളിക്കുന്നു, ചേച്ചി എനിക്കും കൂടി അങ്ങോട്ട് വരണം, ഇതെല്ലാം ഒരു അത്ഭുതമാണ്. അങ്ങനെ നാത്തൂൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ വരിക, വന്ന് നമ്മുടെ കൂടെ നിൽക്കുക, എന്തായാലും ആങ്ങള പിന്നെ മദ്യപാനമൊക്കെ നിർത്തി വരുമ്പോൾ നമുക്ക് സംസാരിക്കാം. അങ്ങനെ അവർ ഫോണിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനിടയായി. പക്ഷേ ഇപ്പം ഇവർ ഒന്നിച്ചെങ്കിൽ അടുത്ത മാസം ഇവരുടെ നഷ്ടപരിഹാരം ഉൾപ്പെടെ എല്ലാം കോടതി വിധിച്ചിരിക്കുകയാണ്. അടുത്ത മാസം ഡി ഡിവോഴ്സ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. മാതാവെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. അഞ്ച് ലക്ഷം രൂപ വിധി പ്രഖ്യാപിച്ച് നിൽക്കുന്ന കുടുംബമാണ് ഇപ്പോൾ ഇന്നലെ ഒന്നിച്ചിരിക്കുകയാണ്.